Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. വാഴപ്പിണ്ടി തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വാഴപ്പിണ്ടി റൗണ്ടിൽ കട്ട് ചെയ്തിട്ട്, നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതിങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തിട്ടിരിക്കുകയാണേ. ഇതിൻ്റെ അതൊക്കെ കളഞ്ഞു കേട്ടോ, കറയൊക്കെ കളഞ്ഞ് നന്നായി വൃത്തിയായി കഴുകിയെടുത്തതാണ്.
ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ലേശം കടുക്, ഇതാ പത്തിരുപത് ചെറിയുള്ളി, നാലഞ്ച് വെളുത്തുള്ളി, രണ്ട് കൊത്ത് കറിവേപ്പില നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതാ ചെറിയുള്ളി ഏകദേശം മൂത്ത് തുടങ്ങി വന്നിട്ടുണ്ട്. ഇതാ വാഴപ്പിണ്ടി അരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ മുളക് പൊടി പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുക്കാം. ലേശം വേവാനുള്ള വെള്ളം വേണം.
ഇതാ ഒരു മുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് കുറുവ റൈസ് അല്ലേ, അത് വറുത്ത് പൊടിച്ചതാണ്. ഈ അരി വറുത്ത് പൊടിച്ച് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടും കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ ചേർക്കുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് അരി വറുത്ത് ചേർക്കുന്നത്.
അപ്പോൾ ഇത് ഏകദേശം ഇതായിട്ടുണ്ട്, വേവായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് തേങ്ങ ചേർക്കാം. തേങ്ങ പൊടിച്ച് ഞാനിതിൽ ചെറിയ ജീരകമൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. പക്ഷേ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അരി വറുത്ത് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മതിയാവും കേട്ടോ. ഒരുപാട് ചേർക്കണമെന്നില്ല. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം, എരിവൊക്കെ. എന്നിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരൻ റെഡി ആയിട്ടുണ്ട്, വാഴപ്പിണ്ടി തോരൻ.